നമസ്കാരം. ബോളിവുഡ് നടനായ സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി കുത്തി പരിക്കേൽപ്പിച്ചത് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന ഒരു ബംഗ്ലാദേശിയാണ് എന്ന് തെളിഞ്ഞതോടുകൂടി ഇത്തരത്തിൽ അനധികൃതമായി രാജ്യത്തിനകത്ത് താമസിക്കുന്നവർക്കെതിരെ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യമെമ്പാടും ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാർ എത്തിയിട്ടുണ്ട് എന്നും ഇവർക്കെതിരെ ഇവരെ കണ്ടെത്തി കൃത്യമായ നിയമ നടപടികൾ നിയമ നിലവിലുള്ള നിയമവും ചട്ടവും അനുസരിച്ച് നടത്താനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം. അതിൻ്റെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ അല്ല എങ്കിൽ കൃത്യമായി ആ, അതിനെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരുകളെ ഉപദേശിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പോൾ maharashtra സർക്കാരിന് കൃത്യമായ നിർദ്ദേശങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുകയാണ്. അതായത് മുംബൈയിലും maharashtraയിലുമൊക്കെയായി bangladesh ഇൽ നിന്നും മ്യാൻമാറിൽ നിന്നുമുള്ള വിദേശികൾ അനധികൃതമായി ഈ മേഖലയിൽ maharashtraയിലും പ്രത്യേകിച്ച് മുംബൈയിലും കുടിയേറി പാർത്തിട്ടുണ്ട്. ഇവരെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുക, നിലവിലുള്ള നിയമവും ചട്ടവും അനുസരിച്ച് നടപടി സ്വീകരിക്കാനായി വ്യക്തമായ നിർദ്ദേശം maharashtra ചീഫ് സെക്രട്ടറിക്കും maharashtra പോലീസ് മേധാവിക്കും നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഫോറിനേഴ്സ് വിഭാഗം. ഇതനുസരിച്ചിട്ടുള്ള നടപടികൾ ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് Tata Institute of Social Sciences നടത്തിയ പഠനമനുസരിച്ച് maharashtraയിൽ പ്രത്യേകിച്ച് മുംബൈയിൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ കേന്ദ്രീകരണമുണ്ട്. ഇവർ bangladesh അതിർത്തി വഴി ആ, ഇന്ത്യക്കകത്തേക്ക് കടന്നതിന് ശേഷം ഇന്ത്യക്കുള്ളിൽ നിന്നുള്ള ചില ഏജന്റുമാരുടെ സഹായത്തോടുകൂടി ഈ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ സംഘടിപ്പിക്കുകയും രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. maharashtra പോലുള്ള സംസ്ഥാനങ്ങളിൽ പുതിയ ജോലി സാഹചര്യങ്ങൾ തേടി മുംബൈ പോലുള്ള നഗരങ്ങളിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇത്തരം പ്രദേശങ്ങളിലേക്ക് ഈ അനധികൃത കുടിയേറ്റക്കാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ അവിടെ വളരെ കാലമായി താമസിക്കുന്നുണ്ട്. ഇത്തരം ആൾക്കാരെ കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ maharashtra സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നതാണ്. ഇപ്പോഴിതാ സെയ്ഫ് അലി ഖാന് സംഭവിച്ച അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ കൃത്യമായ നിർദ്ദേശങ്ങൾ maharashtra സർക്കാരിന് നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇത് maharashtraയിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും maharashtra കഴിഞ്ഞാൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ സാന്നിധ്യമുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തും എറണാകുളത്തുമെല്ലാം ഇത്തരത്തിലുള്ള തൊഴിലാളികളുടെ വൻ കേന്ദ്രീകരണമുണ്ട്. ഇവർക്കിടയിൽ ബംഗ്ലാദേശികളും മ്യാൻമാറിൽ നിന്നുള്ള ആളുകളുമുണ്ട്, അനധികൃത കുടിയേറ്റക്കാരുമുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. തീർച്ചയായും ഇത്തരക്കാർ സമൂഹത്തിന് വലിയ ഭീഷണിയാകുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തന്നെ പോലീസിനെ ആക്രമിക്കുന്ന, സമൂഹത്തിൽ ജ-, സാധാരണ ജനങ്ങളെ ആഗ്ര-, ആ-, ആക്രമിക്കുന്ന ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ, ആ, വിവരങ്ങൾ, വാർത്തകൾ ഇതെല്ലാം തന്നെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ maharashtraയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം ഉടനടി കേരളത്തിനും ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.